അൻപത്തിയെട്ടാമത് സീനിയർ നാഷണൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ഇന്ത്യയായി കേരളത്തിലെ കെ ടി മുസാദിഖിനെ തിരഞ്ഞെടുത്തു. ഒന്നര ലക്ഷം രൂപയും ട്രോഫിയുമാണ് മിസ്റ്റർ ഇന്ത്യക്ക് ലഭിച്ച സമ്മാനം. ഇക്കഴിഞ്ഞ പത്ത്, പതിനൊന്ന് തീയതികളിൽ വാണിയംകുളം പി കെ ദാസ് മെഡിക്കൽ കോളേജിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നാനൂറിൽ പരം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ദേവേന്ദ്രപാൽ റണ്ണറപ്പായും കേരളത്തിലെ സി നൌഫൽ മോസ്റ്റ് മസ്കുലർ മാൻ പുരസ്കാരവും കരസ്ഥമാക്കി. പാലക്കാട് ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷനും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും പി കെ ദാസ് മെഡിക്കൽ കോളേജും സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. വിവിധ കാറ്റഗറികളിലായി ഇരുപത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമാപന സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. Nehru Group chairman advocate doctor P Krishnadas, C E O doctor Krishnakumar എന്നിവർ ചേർന്ന് ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. Advocate Premkumar M L A, Palakkad ജില്ലാ Olympic association president P Rajesh എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വുമൺ ഫിസിക്കലിൽ കേരളത്തിന്റെ കെ രേഷ്മയും വുമൺ ബോഡി ബിൽഡിംഗിൽ വെസ്റ്റ് ബംഗാളിന്റെ അർപ്പിത മൈത്രിയും മെൻ ഫിസിക്കലിൽ കേരളത്തിലെ എ അരുൺ, എം എച്ച് അനഫി എന്നിവരും ജേതാക്കളായി.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pokkattery, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pokkattery, T T Padi, Irimbiliyam.